വൈഷ്ണവിക്ക് വോട്ടില്ലെന്ന് കഴിഞ്ഞ 7 വർഷമായിട്ട് അവരവിടുത്തെ താമസക്കാരിയല്ല എന്നൊക്കെയുള്ളൊരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അത് CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി ആണെന്ന് പറയുന്നുണ്ട്. CPMനെ സംബന്ധിച്ച് CPMന് ഭയപ്പെടേണ്ട ഒരു സ്ഥലമൊന്നുമല്ല മുട്ടട എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല. കാരണം ചില CPM മേഖലയും vaishna suresh വന്ന് അവിടെ മത്സരിക്കുന്നതിനെ ഇനി എതിർക്കാൻ നിൽക്കുമെന്ന്. കാരണം vaishna suresh Muttada വാർഡിലേക്ക് വന്നോട്ടെ, അവിടെ മത്സരിച്ചോട്ടെ, അതിന് ഞങ്ങൾക്കാർക്കും എതിർപ്പില്ല. പാർട്ടി അങ്ങനെ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നൊരു നിലപാട് ഒരുപക്ഷെ പാർട്ടിക്ക് സ്വീകരിക്കാം. ഈ വൈഷ്ണവ കാണിച്ച ഈ ഒരു ധൈര്യമുണ്ട്, അതായത് ഹൈക്കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച ഒരു ധൈര്യം, ഈ ധൈര്യം കോൺഗ്രസ്സുകാർ ദേശീയ തലത്തിലും കാണിക്കണമെന്നേ. എന്തുകൊണ്ടാണ് ഈ vaishna suresh കാണിച്ച ആ ഒരു ആർജവം രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും ഒക്കെ കാണിക്കാത്തത്? ഇവിടെ നടക്കാൻ പോകുന്നത് രാഷ്ട്രീയ പോരാട്ടമാണെന്ന് VC വെൺകുട്ടിയും കൂടെ പറയുന്നതോടുകൂടി ഈ വിഷയം അവിടെ അവസാനിക്കും.
നമസ്കാരം.
നമസ്കാരം.
തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മുഖമായിരുന്നു vyshna എന്ന് പറയുന്ന വ്യക്തിയുടെ. അപ്പം അതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇടയിൽ കേസ് പോയി രണ്ടിടത്ത് വോട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് തള്ളിപ്പോവുകയും ചെയ്യുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു. ഇപ്പോൾ കോടതിയിൽ നിന്ന് അനുകൂലമായ നിലപാടൊക്കെ വരുന്നുണ്ട്. ഇതിനിടയിൽ CPM-കാരാണ് കേസ് കൊടുത്തതെന്നുള്ള വേറൊരു ഇതും വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഒരു പരാതിക്കാരനുണ്ട് എന്നുള്ളതൊരു സത്യം തന്നെയാണ്. muttada വാർഡിൽ വൈഷ്ണവിക്ക് വോട്ടില്ലെന്ന് കഴിഞ്ഞ 7 വർഷമായിട്ട് അവരവിടുത്തെ താമസക്കാരിയല്ല എന്നൊക്കെയുള്ളൊരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അത് CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി ആണെന്ന് പറയുന്നുണ്ട്, ഒരു ധനേഷ് എന്ന് പറയുന്ന ഒരാളാണെന്ന് പറയുന്നുണ്ട്. ഇത് ആരാ എന്താ എന്നൊക്കെ ഉള്ളത് ജില്ലാ കളക്ടർക്കും ഹൈക്കോടതിക്കും ഒക്കെ മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതേക്കാളും 19-ാം തീയതി അത് റിവീൽ ചെയ്യപ്പെടും. പരാതിക്കാരൻ ആരാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് റിവീൽ ചെയ്യപ്പെടും. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ vaishna suresh എന്ന് പറയുന്ന 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരി മത്സര രംഗത്തേക്ക് വരുന്നു. സ്വാഭാവികമായിട്ടും CPMനെ സംബന്ധിച്ച് CPMന് ഭയപ്പെടേണ്ട ഒരു സ്ഥലമൊന്നുമല്ല മുട്ടട എന്ന് പറയുന്നത്. കാരണം മുട്ടടയിൽ K Chandrika ഉൾപ്പെടെയുള്ള മുൻ മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള CPMന് അപ്രമാദിത്വമുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ മുട്ടട എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു പുതുമുഖ സ്ഥാനാർത്ഥി, ഒരു യുവ സ്ഥാനാർത്ഥി വരുന്നത് കൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ പ്രവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. എനിക്ക് തോന്നുന്നില്ല. കാരണം ചില CPM മേഖലയും vaishna suresh വന്ന് അവിടെ മത്സരിക്കുന്നതിനെ ഇനി എതിർക്കാൻ നിൽക്കുമെന്ന്. അത് ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ട് വൈഷ്ണയ്ക്ക് അവിടെ മത്സരിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ വൈഷ്ണയ്ക്ക് അവിടെ മത്സരിക്കാൻ അവകാശമുണ്ട് എന്ന് നമ്മൾ പറയുന്ന സമയത്ത് തന്നെ vaishna suresh എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരത്തി അല്ലെങ്കിൽ ഈ ഒരു KSU പ്രവർത്തക അവിടെ നിയമപരമായിട്ടുള്ള എല്ലാ ഡോക്യുമെന്റുകളും സബ്മിറ്റ് ചെയ്തിട്ടാണോ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ സ്വാഭാവികമായിട്ടും ഈ എതിർപാർട്ടിക്കാരല്ലേ ചോദ്യം ചെയ്യത്തില്ലേ?
സ്വാഭാവികമാണത്.
CPMന്റെ ആരെങ്കിലും ഇതേ രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കോൺഗ്രസ്സുകാർ ചലഞ്ച് ചെയ്യുമല്ലോ. അതിനു വേണ്ടിയിട്ടാണല്ലോ election commission വോട്ട് ചലഞ്ചിങ്ങിനുള്ള ഓപ്ഷനൊക്കെ വെക്കുന്നത്. ഇവിടെ vaishna suresh ചെയ്തെന്താണെന്ന് വെച്ചാൽ vaishna suresh ജില്ലാ കളക്ടറുടെ അടുത്ത് പരാതിപ്പെടുന്നതിന് പകരമായിട്ട് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ അടുത്ത് പരാതിപ്പെടുന്നതിന് മുമ്പായിട്ട് നേരെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലെങ്കിൽ ആ വ്യക്തിക്ക് നേരെ പരാതിപ്പെടേണ്ടത് ജില്ലാ കളക്ടറുടെ അടുത്താണ്. ജില്ലാ കളക്ടറുടെ അടുത്തൊന്നും നീതി ലഭിക്കാത്ത പക്ഷം അവർ പരാതിപ്പെടേണ്ടത് ഇലക്ഷൻ കമ്മീഷന്റെ അടുത്താണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവർ സ്ഥാനാർത്ഥി കൂടിയാണ്. ഒരു സ്ഥാനാർത്ഥി കൂടിയായിട്ട് വരുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള കാലതാമസങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് ഇവർ നേരെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആ ഹൈക്കോടതിയിൽ നിന്ന് കൃത്യമായിട്ടൊരു നിർദ്ദേശം അവർക്ക് പോയിട്ടുണ്ട്. ഈ മാധ്യമങ്ങളിലൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ഡയലോഗുകളൊന്നും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അതൊക്കെ ഒരു TRP റേറ്റിംഗിന്റെ ഭാഗമായിട്ട് മാധ്യമങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമുക്കതിനകത്തൊന്നും പറയില്ല. പക്ഷെ ഒരു പൊളിറ്റിക്കൽ നരേഷനൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്.
ഒരു പൊളിറ്റിക്കൽ നരേഷൻ ഉണ്ടാക്കിയെടുക്കുക അല്ലേ?
പക്ഷെ അതെന്തോ ആയിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. അതൊക്കെ പൊളിറ്റിക്കൽ ഗെയിമാണ്. കോടതി പറഞ്ഞു എന്ന് പറയപ്പെടുന്ന രീതിയിലുള്ള രാഷ്ട്രീയ കളികളാണ് അത്. അതിനകത്ത് നമ്മൾ ഇടപെടാനില്ല. ഇതിനകത്ത് എന്താ വെച്ചാൽ 19-ാം തീയതി ഇപ്പോൾ പരാതിക്കാരനെ വിളിക്കും. അതോടൊപ്പം തന്നെ ഈ Vaishna സുരേഷിന്റെ കൈവശമുള്ള ഡോക്യുമെന്റുകളെല്ലാം പരിശോധിക്കപ്പെടും. പരിശോധിക്കപ്പെട്ടതിന് ശേഷം അതിനകത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവരുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനും അതോടൊപ്പം തന്നെ ഇവർക്ക് മത്സരിക്കാനുമായിട്ട് വേണ്ടിയിട്ടുള്ള എല്ലാ വിധ സാഹചര്യങ്ങളും അവിടെ ഒരുക്കപ്പെടും. മറിച്ച് ഇവർ ഹാജരാക്കുന്ന ഡോക്യുമെന്റുകളെല്ലാം ഫേക്കോ അല്ലെങ്കിൽ ഡോക്യുമെന്റുകളിൽ എന്തെങ്കിലുമൊക്കെ കൃത്രിമത്വമോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ജില്ലാ കളക്ടറും അത് കൃത്യമായിട്ട് ഹൈക്കോടതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യും. അത് റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഹൈക്കോടതിയുടെയാണ് തീരുമാനം. പിന്നെ ഹൈക്കോടതിയാണ് തീരുമാനിക്കേണ്ടത് ഈ കുട്ടിക്ക് അവിടെ വോട്ട് ചേർക്കണമോ വേണ്ടയോ എന്നൊക്കെയുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഹൈക്കോടതി ഒരു ഓർഡർ പുറപ്പെടുവിക്കുകയും ഇവർക്ക് അവിടെ മത്സരിക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ അത് പിന്നീട് കേസായിട്ട് മാറും. ഏതെങ്കിലും തരത്തിൽ vaishna suresh ഇപ്പോൾ മുട്ടടയിൽ നിന്ന് വിജയിച്ച് കയറി വന്നു കഴിഞ്ഞാലും പിന്നീട് അതൊരു തെരഞ്ഞെടുപ്പ് കേസൊക്കെ ആയിട്ട് ഹൈക്കോടതിയിലേക്കൊക്കെ മാറുന്ന ഒരു സാഹചര്യം നമുക്ക് മുമ്പിലുണ്ടാവും. എനിക്ക് തോന്നുന്നില്ല ഇനി കൂടുതൽ പരാതികളുമായിട്ട് മുട്ടട ഡിവിഷനിലുള്ള CPM പ്രവർത്തകർ മുമ്പോട്ട് പോകുമെന്ന്. ഇന്ന് രാവിലെ തന്നെ എനിക്ക് തോന്നുന്നു ഏതെങ്കിലുമൊക്കെ CPM-ന്റെ പ്രമുഖ ജില്ലാ നേതാക്കന്മാരോ അല്ലെങ്കിൽ മുൻ മേയറായിട്ടുള്ള K ചന്ദ്രികയോ ഒക്കെ വന്നിട്ട് പത്രമാധ്യമങ്ങളെ കണ്ടതിന് ശേഷം ഈ vaishna suresh muttada വാർഡിൽ മത്സരിക്കുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ആ കുട്ടിക്ക് വേണ്ടിയുള്ള എല്ലാ സംരക്ഷണവും ഞങ്ങൾ ഒതുക്കും എന്നുള്ള രീതിയിലൊരു പ്രസ്താവന അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനായിട്ടാണ് സാധ്യതയുള്ളത്. അങ്ങനത്തെ ഒരു പ്രസ്താവന വരുന്നതോടുകൂടി ഈ വിഷയം അവിടെ കെട്ടടങ്ങുകയാണ്. ഈ വിഷയത്തിന് പിന്നെ പ്രസക്തിയില്ല. കാരണം vaishna suresh muttada വാർഡിലേക്ക് വന്നോട്ടെ, അവിടെ മത്സരിച്ചോട്ടെ, അതിന് ഞങ്ങൾക്കാർക്കും എതിർപ്പില്ല. പാർട്ടി അങ്ങനെ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നൊരു നിലപാട് ഒരുപക്ഷെ പാർട്ടിക്ക് സ്വീകരിക്കാം. മറിച്ച് ഈ ഡോക്യുമെന്റുകളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പായിട്ടാണ് പാർട്ടിയാണ് ഈ Vaishna സുരേഷിനെതിരെ ഒരു പരാതി കൊടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കളക്ടറും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഹൈക്കോടതിയെ അറിയിക്കുക എന്തായിരിക്കും, ഇത് ഫേക്ക് ഡോക്യുമെന്റ്സ് ആണ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ കുട്ടി ഇവിടെയല്ല താമസിച്ചിട്ടുള്ളത്, അതിനാൽ ഈ കുട്ടിയുടെ വോട്ട് ഇവിടെ ചേർക്കാനായിട്ട് നിയമപരമായിട്ട് സാധ്യതയില്ല, അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഇലക്ഷൻ കമ്മീഷനും അതോടൊപ്പം തന്നെ കളക്ടറും എടുത്തിരിക്കുന്ന തീരുമാനത്തെ അംഗീകരിക്കണം എന്നുള്ള രീതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചു കഴിഞ്ഞാൽ, സ്റ്റേറ്റിന് വേണ്ടിയിട്ടുള്ള വക്കീൽ വാദിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ആ മാറ്ററോടെ ക്ലോസ്ഡ് ആണ്. പിന്നെ അതിന്റെ മുകളിൽ കോടതിക്ക് ഒരു ഓർഡർ ഇറക്കാൻ പറ്റത്തില്ല. ഫേക്ക് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന പിന്നെ SIR ഒക്കെ എന്തിനാണ് ഇന്ത്യയിൽ? കാരണം vaishna suresh എന്ന് പറയുന്ന KSUവിന്റെ പോരാളിക്ക് എന്തുകൊണ്ടാണ് വോട്ട് നഷ്ടപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ KSUക്കാരും കൂടെ തിങ്ക് ചെയ്യണമെന്നേ. കാരണം 18 വയസ്സ് കഴിഞ്ഞ് KSUവിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെയൊക്കെ വോട്ട് കൃത്യമായിട്ട് ചേർക്കണം എന്നുള്ള ഒരു സാമാന്യബോധം, അതും നിയമാനുസൃതമായി ചേർക്കണം എന്നുള്ളൊരു സ്റ്റഡി ക്ലാസ് ഒക്കെ അവരുടെ KSU ക്യാമ്പുകളിലൊക്കെ നൽകേണ്ടതല്ലേ? അപ്പൊ അത് കേസിന്റെ അലോഷ്യസ് ഒക്കെ ഇന്നിപ്പം ഈ vaishna suresh മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് അവരുടെ ഇടത് സൈഡിലൊക്കെ നിൽക്കുന്നത് കണ്ടു. ഇതിനകത്തൊരു ധാർമ്മിക വശം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി vaishna suresh എന്ന് പറയുന്ന ആ കുട്ടി ജോലിയൊക്കെ രാജിവെച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അതുകൂടാതെ തന്നെ വളരെ ജനകീയമായിട്ടുള്ള ഒരു KSU പ്രവർത്തക കൂടിയാണ് ഈ vaishna suresh എന്ന് പറയുന്നത്. എല്ലാവർക്കും സ്വീകാര്യമാണ് ആ കുട്ടി. അത് KSUവിനകത്ത് നമുക്ക് ഈ തിരുവനന്തപുരം മുട്ടട ഡിവിഷനെ കുറിച്ചൊക്കെ അറിയാവുന്നതാണ്. മുട്ടട ഡിവിഷനിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇടത്തരക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. പരസ്പരം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയണോ നിർബന്ധമൊന്നുമില്ല. തിരുവനന്തപുരത്തിന്റെ പുറത്തു നിന്നൊക്കെ വന്ന് താമസിക്കുന്ന ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ മുട്ടട എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ കുട്ടിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളൊരു പ്രശസ്തിയുണ്ട്. ഈ പ്രശസ്തിയെ ഏത് രീതിയിൽ ഇവരെ വോട്ടാക്കി മാറ്റും എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. മറുവശത്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ cpm ഈ കുട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തെ അംഗീകരിക്കുകയും ഈ കുട്ടിയെ വോട്ട് ചെയ്യാൻ അനുവദിക്കുകയും ഈ കുട്ടിയെ മത്സരിപ്പിക്കാൻ അനുവദിക്കുകയും ചെയ്തതിന് ശേഷം ശക്തമായ ഒരു മത്സരം ഇവർക്കെതിരെ നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ CPMന് വിജയിക്കാവുന്നേ ഉള്ളൂ. ഒരു രാഷ്ട്രീയ മത്സരമായിരിക്കും അവിടെ നടക്കുക. പിന്നെ ഈ കുട്ടിയെ സംബന്ധിച്ചൊരു ചെറുപ്പക്കാരത്തിയാണ്, 24 വയസ്സുള്ള ഒരു മിടുമിടുക്കിയായിട്ടുള്ള ഒരു പെൺകുട്ടി. കോൺഗ്രസ് രാഷ്ട്രീയത്തിന് വളരെ വലിയൊരു ഭാവി ഉണ്ട് എന്ന് KSUക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെ വിശ്വസിക്കുന്ന ഒരു പെൺകുട്ടി, വളരെ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ആ പെൺകുട്ടിക്ക് അനുകൂലമായിട്ടും ചിലപ്പോൾ ആളുകൾ ചിന്തിച്ചേക്കാം. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭയപ്പാട് CPMന് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത, കാരണം CPMന്റെ കുത്തക മണ്ഡലമാണ് ഈ മുട്ടട എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയായാലും ഹൈക്കോടതിയുടെ ഇടപെടൽ അത് നല്ലത് തന്നെയാണ്. ഹൈക്കോടതി ജില്ലാ കളക്ടറോടും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും വിശദീകരണമാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം ഇരു കക്ഷികളെയും വിളിച്ചിരുത്തിയിട്ട് ഡോക്യുമെന്റുകൾ പരിശോധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടെങ്കിൽ ആ എതിർപ്പുകൾ പരിഹരിച്ച് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു തീരുമാനം കണ്ടെത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നടക്കും എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഈ വൈഷ്ണവ കാണിച്ച ഈ ഒരു ധൈര്യമുണ്ട്, അതായത് ഹൈക്കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച ഒരു ധൈര്യം, ഈ ധൈര്യം കോൺഗ്രസ്സുകാർ ദേശീയ തലത്തിലും കാണിക്കണമെന്നേ.
അതെ,
രാഹുൽ ഗാന്ധി വ്യാജമായിട്ട് ഒരുപാട് വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്ന ഒരു ആരോപണവുമായിട്ട് ഇദ്ദേഹം ഒരുപാട് പത്രസമ്മേളനങ്ങൾ നടത്തുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ vaishna suresh കാണിച്ച ആ ഒരു ആർജവം രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും ഒക്കെ കാണിക്കാത്തത്?
vyshna ഒരു റോൾ മോഡലാണല്ലേ?
vyshna ശരിക്കും പറഞ്ഞ ഇപ്പോൾ റോൾ മോഡലാണ്. രാഹുൽ ഗാന്ധിക്കും KC വേണുഗോപാലിനും ഒക്കെ റോൾ മോഡലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും കോടതിയിൽ പോകാം, കോടതിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് അനുകൂലമായൊരു വിധി തങ്ങൾക്ക് ലഭിക്കും എന്ന്. നാളെ BJPക്കാരെന്താ പറയാൻ പോകുന്നത്? BJPക്കാർ പറയാൻ പോകുന്നത് നിങ്ങളുടെ സ്ഥാനാർത്ഥി, നിങ്ങളുടെ തിരുവനന്തപുരത്ത് ഇന്ന വാർഡിലേക്ക് മത്സരിച്ച്, മുട്ടട വാർഡിലേക്ക് മത്സരിച്ചിരുന്ന സ്ഥാനാർത്ഥിയുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. അതിനെതിരെ ആ കുട്ടി ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി വളരെ അനുകൂലമായ ഒരു നിലപാടല്ലേ സ്വീകരിച്ചത്. പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബീഹാറിലുമൊക്കെ കോടതിയെ സമീപിക്കാതിരിക്കുന്നു എന്നൊരു ചോദ്യം തിരിച്ചു ചോദിക്കില്ലേ? ഈ വൈഷ്ണവയുടെ ഈ ഒരു നിയമ പോരാട്ടത്തിന് ദേശീയ തലത്തിൽ തന്നെ പ്രസക്തിയുണ്ട്. ഇപ്പോ നമ്മൾ അതിനെ ആ രീതിയിൽ തന്നെ കണ്ടു വേണം പോകാനായിട്ട്. കാരണം എല്ലാ ദിവസവും രാഹുൽ ഗാന്ധി വന്ന് പത്രസമ്മേളനം നടത്തുന്നുണ്ട്, പക്ഷെ നോ ആക്ഷൻ, നോ എക്സിക്യൂഷൻ, ഒന്നുമില്ല, ജസ്റ്റ് പ്രസ് കോൺഫറൻസ്. അതിനപ്പുറത്തേക്ക് ഒരു കുട്ടിതാ എന്റെ വോട്ട് വെട്ടിമാറ്റപ്പെട്ടിരിക്കുന്നത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതിന് ശേഷം നേരെ പോയത് ഹൈക്കോടതിയിലേക്കാണ്. ഹൈക്കോടതി അവിടെ കൃത്യമായിട്ട് ഇടപെട്ടില്ലേ? ഇത് നാളെ വലിയൊരു രാഷ്ട്രീയ ആയുധമായിട്ട് കോൺഗ്രസിനെതിരെ തന്നെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവത്തില്ലേ? ഉറപ്പായിട്ടും BJP ആരോപണം ഉന്നയിക്കുമല്ലോ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഹൈക്കോടതിയിൽ പോകാൻ പാടില്ല എന്ന് കോൺഗ്രസ് പറയുന്നു, പക്ഷെ അതാ ഈ കുട്ടി പോയിരിക്കുന്നു.
ഈ കുട്ടിയുടെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് എല്ലാം വളരെ കൃത്യമാണ്. ഇപ്പൊ നമ്മൾ ചർച്ചയിൽ ആദ്യം പറഞ്ഞു അത് പരിശോധിക്കപ്പെടുന്നതാണ്. പക്ഷേ കോടതിക്ക് മുമ്പിൽ ഈ കുട്ടി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതല്ല എങ്കിൽ ഇവരെ ഒരിക്കലും ഹൈക്കോടതിയെ സമീപിക്കത്തില്ല. ഹൈക്കോടതിയെ വേറെ ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന്റെ ശിക്ഷ വേറെയാണ്. അതുകൊണ്ട് തന്നെ vaishna suresh തന്നെയായിരിക്കും മുട്ടടയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. പക്ഷേ cpm ഒരു മുഴം മുമ്പേ എറിയാനുള്ള സാധ്യതകളാണുള്ളത്. അതായത് ഈ ഡോക്യുമെന്റുകളൊക്കെ വ്യാജമല്ല എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ ആ ഡോക്യുമെന്റ്സിനൊരു ഫാബ്രിക്കേഷൻ നടക്കുകയും തെറ്റായ രീതിയിലാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് ഏൽക്കുന്ന തിരിച്ചടി കൂടിയായിരിക്കും. ഇപ്പൊ തന്നെ BLOമാരുടെയൊക്കെ ആത്മഹത്യ വരുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, രാജസ്ഥാനിൽ നിന്ന് വരെ ആത്മഹത്യകൾ വരുന്നു.
അതെ.
അപ്പോൾ BLOമാർക്ക് മേൽ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഉള്ള വല്ല പ്രഷറൊക്കെ ചെലുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് BLOമാരുടെ വിവേചനാധികാരം ഉപയോഗിച്ചാണ് Vaishna സുരേഷിന്റെ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് വലിയ വിവാദമായിട്ട് മാറും. അത് ഇപ്പോൾ പരിശോധിക്കുമ്പോൾ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അത് കളക്ടറും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരിശോധിക്കുന്ന സമയത്ത് മാത്രമേ അത് വ്യക്തമാവത്തുള്ളൂ. ഇപ്പൊ ഡോക്യുമെന്റ് ഒക്കെ ഒറിജിനലാണ്, പക്ഷെ Vaishna സുരേഷിനെ പേടിച്ചിട്ടാണ് cpm ഇത് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും cpm ഇനി മറ്റു ഒരു ആരോപണവുമായിട്ട് വരാൻ വേണ്ടി നിൽക്കത്തില്ല, മറ്റൊരു ആർഗ്യുമെന്റുമായിട്ട് വരാൻ വേണ്ടി നിൽക്കത്തില്ല. സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ vaishna suresh Muttada വാർഡിൽ മത്സരിക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരുവിധ എതിർപ്പുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് cpm തന്നെ ഈ Vaishna സുരേഷിനെ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ കാണേണ്ടി വരുന്നത്. ഇവിടെ നടക്കാൻ പോകുന്നത് രാഷ്ട്രീയ പോരാട്ടമാണെന്ന് വി ശിവൻകുട്ടിയും കൂടെ പറയുന്നതോടുകൂടി ഈ വിഷയം അവിടെ അവസാനിക്കും. പിന്നെ ഉള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരിക്കും അവിടെ നടക്കുക. ആ പൊളിറ്റിക്കൽ ഫൈറ്റിൽ CPM-ന് മുൻതൂക്കമുള്ള ഒരു ഡിവിഷനാണ്. ആ ഡിവിഷനിൽ cpm തന്നെ നിലനിർത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.